ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള Free Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ കഴിഞ്ഞ ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാനിവിടെ വന്നിട്ട് 2 ദിവസമായി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പുറത്തിനൊരു വേദന ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ 4 എക്സ്റേ ആണ് അന്ന് എടുത്തത്. എനിക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ തരാൻ പറ്റാണ്ടിരുന്നത് വളരെ കുറഞ്ഞ ലീവും ഒത്തിരി ഒത്തിരി കാര്യങ്ങളായിരുന്നു വന്നിട്ട് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് നമുക്ക് എത്ര CV കിട്ടിയിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ അതിനകത്ത് പറയുന്നുണ്ടാവും. ഏറ്റവും ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാൻ കൃത്യമായിട്ട് ഞാൻ എഴുതി ഞാൻ വിടുന്നുണ്ടാവും. അതേപോലെ തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് CV തന്നിട്ടുള്ള ആളുകളുടെ എല്ലാവരും ഉൾപ്പെടുത്തിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. എന്നെ അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ ഞാൻ അവരിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങളോട് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് 4 എക്സ്റേ എടുത്തു. 4 എക്സ്റേ എടുത്തതിൽ കഴുത്തിൻ്റെ പിൻഭാഗത്തായിട്ട് ഏകദേശം ഈ ഭാഗത്തായിട്ട് എല്ലിന് ചെറിയൊരു അകൽച്ച ഉണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. 2 മാസത്തെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാനുള്ള മരുന്ന് എനിക്ക് തന്നിട്ടുണ്ട്. അതിനുശേഷം MRI scan എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ബൈ ചാൻസ് ചിലപ്പോൾ ഒന്നുകിൽ ഈ അകന്ന എല്ലിലെ ചിലപ്പോൾ എല്ലിൻ്റെ ഇടയിലോട്ട് ചിലപ്പോൾ ദശ വളരുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഞരമ്പുകൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് അറിയാനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്കറിയാലോ, എത്രയും പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിങ്ങനെ ലീവോ കാര്യങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എടുത്തു വരാനൊന്നും പറ്റുന്ന സാഹചര്യങ്ങളല്ല ഉള്ളത്. സാമ്പത്തികപരമായിട്ടും മറ്റ് പ്രശ്നങ്ങളും അതേപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ്. ആ സ്ഥാപനത്തിൻ്റെ സൗകര്യം കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ലീവ് എടുക്കാനും നമ്മുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതിന് കുറച്ച് നാൾ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ആവും. ചില നല്ല വേദനയാണ് സത്യം പറഞ്ഞാൽ. ഇങ്ങനെ മൊബൈലിൽ പിടിച്ചിട്ട് എനിക്ക് കൂടുതൽ നേരം സംസാരിക്കാൻ പോലും കഴിയാത്ത സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മളിതിലേക്ക് നിന്നത്. കാരണം നമുക്ക് ഒരു വർക്ക് ചെയ്യാൻ കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് കൂടുതൽ എനിക്ക് വർക്ക് ചെയ്യാൻ കഴിയാത്ത സിറ്റുവേഷൻസ് ഒക്കെ എനിക്ക് ഫീൽ ആയപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് ഞാൻ എന്ത് ചെയ്ത ട്രീറ്റ്മെൻറ്റ് എടുത്തതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഈ ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് മുതൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ജോബ് വേക്കൻസികൾ ഇടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്ക് എപ്പോഴും പറയാനുള്ളത്, നമ്മൾ പറയുന്ന പോലെ തന്നെ വേണം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് നിങ്ങൾ SMS മാത്രം വിടുക, ഇതിലേക്ക് ആരെയും വിളിച്ച് കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. നമുക്ക് ജോബ് നമ്മളെ അറിയിക്കുന്ന സ്ഥാപനങ്ങൾ തുടർച്ചയായിട്ട് നമ്മളെ അറിയിക്കാനും അതേപോലെ തന്നെ തരുന്ന നമ്പറുകൾ അല്ലെങ്കിൽ തരുന്ന വ്യക്തികൾക്ക് നമ്മളുടെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അത് നമ്മുടെ ചാനലിനെയൊക്കെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഫുള്ളായിട്ട് തന്നെ വീഡിയോസ് എല്ലാവരും കണ്ട് അത് മനസ്സിലാക്കിയതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ജോബിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ. കാരണം ഇതെല്ലാം Free Job വേക്കൻസികളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇതിനകത്ത് സാമ്പത്തിക ലാഭമായിട്ട് എനിക്ക് ഒന്നും കിട്ടാറില്ല, എനിക്ക് നഷ്ടവും ഒന്നും വരാറില്ല. എൻ്റെ കുറഞ്ഞ സമയം മാത്രമേ ഇതിനകത്ത് നഷ്ടമായിട്ട് ഉള്ളൂ. പക്ഷേ ഞാനത് കണക്കിലെടുക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ പോലെ തന്നെയാണ് നിങ്ങളെയും കാണുന്നത്. ഓരോരുത്തർക്കും ഒരു സഹായം എന്നുള്ള രീതിയിലാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി ജോബ് വേക്കൻസികൾ അറിയിക്കുന്നത്. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ദയവ് വിചാരിച്ച് ആരും ആ നമ്പറുകൾ കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ കൂടുതലായിട്ട് വോയിസ് മെസ്സേജുകളൊന്നും വിട്ടിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് എന്നെയും കുറേ ബാധിക്കുന്ന കാര്യങ്ങളാണ്. സാമ്പത്തികപരമായിട്ട് ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാരണവശാലും ആ ജോബിന് പോവാണ്ടിരിക്കുക. അത് ഞാൻ എപ്പോഴും എടുത്തു പറയുന്ന കാര്യമാണ്. കാരണം എന്ന് പറയുന്നത് നമ്മളെ അറിയിക്കുന്നത് Free ജോബ് വേക്കൻസികൾ എന്ന് തന്നെയാണ്. സാമ്പത്തികപരമായിട്ട് ആരോടെങ്കിലും നിങ്ങളോട് ആരെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ജോബിന് പോവാണ്ടിരിക്കുക. അല്ലെങ്കിൽ അവരോട് നിങ്ങൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം നമുക്ക് വീണ്ടും ചിലപ്പോൾ പിന്നീട് ചിലപ്പോൾ അവർ തരുന്ന ജോബ് വേക്കൻസികൾ ചിലപ്പോൾ സാമ്പത്തികം ചോദിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ സാമ്പത്തിക ആവശ്യം ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണണം. നമ്മൾ കാരണം ഓരോ വ്യക്തികളുടെ ജോബ് നഷ്ടപ്പെടുത്താണ്ടിരിക്കുക. അത് ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റാത്ത ജോബുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഒക്കെ ഉപകാരമാകട്ടെ. അങ്ങനെ ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാഹചര്യം നമ്മളായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഒരുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു കൂട്ടായ്മ പോലെ തന്നെയായിട്ട് നമുക്ക് മുന്നേറി നമുക്ക് പല കുടുംബങ്ങളെ നമുക്ക് കരകയറ്റാൻ പറ്റും. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് വഴി നിങ്ങൾ ചോദിച്ചോളൂ. എനിക്ക് സമയക്കുറവും അതേപോലെ തന്നെ ആരോഗ്യസ്ഥിതിയിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ കമൻസ് ഒന്നും ഇപ്പോൾ നോക്കാത്തത്. വീഡിയോസും ചെയ്തിട്ട് കുറേ നാളുകളായി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എന്നിരുന്നാലും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാം തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും CV-കൾ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. നമ്മൾ അതിനനുസരിച്ച് നമ്മളിനി മുന്നോട്ട് ഓരോ ദിവസങ്ങളായിട്ട് നമ്മൾ എന്ത് ചെയ്യും, അതിനുള്ള അപ്ഡേഷൻസ് ഞാൻ തന്നുകൊണ്ടിരിക്കും. Okay, bye, thank you.